Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഇതൊരു ഗൈഡൻസായിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് കുറച്ച് സ്വരച്ചേർച്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ് പോകുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ശക്തമായ ഒരു മനോഭാവവും ശാന്തത പാലിക്കുന്ന പാലിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ എന്ത് കുറവ് ആരെന്ത് പറഞ്ഞ് പരിഹസിച്ചാലും അതൊന്നും നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയല്ല എന്നാണ് പറയുന്നത്. അത്ര എത്ര പരിഹസിച്ചാലും ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ സഹകരിച്ച് പോവാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. കാരണം അത്രയും തരത്തിലുള്ളൊരു കഴിവുള്ള വ്യക്തിയായിട്ടാണ് നിങ്ങളെ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രയും കഴിവുള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ആൾക്കാർ പരിഹസിക്കാനും നിങ്ങൾ നിന്ന് കൊടുക്കുന്ന ഒരു പ്രകൃതമാണ്. പക്ഷെ അതിൽ നിങ്ങൾക്ക് ഒരുപാട് വേദന ഉണ്ടെങ്കിലും നിങ്ങളൊരു ഒരു ഒരു നല്ല ഒരു ഒരു വ്യക്തിക്കുടമയെന്ന് തന്നെ പറയാൻ കഴിയും. അപ്പം നിങ്ങളുമായിട്ട് പ്രണയത്തിലായ നിങ്ങളുടെ അല്ലെങ്കിൽ പ്രണയ ജീവിതത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ തൃഷ്ണതയും ക്ഷമയും കൈവരിച്ചിട്ടുള്ളൊരു കഴിവുള്ളൊരു വ്യക്തിയായിട്ട് പറയുന്നു. അപ്പോൾ പല രീതിയിലുള്ള അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് പല രീതിയിലുള്ള വെല്ലുവിളികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കാര്യവും സ്വന്തമായി ഉറച്ചു നിൽക്കുന്ന വ്യക്തി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആരോടും വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും തന്നെ ഉള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ എന്ത് വന്നാലും നിങ്ങൾ തന്നെ സഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തും നിങ്ങൾ ചിരിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. ആരുടെടുത്തും ഒന്നിനും പ്രതികരിക്കാനോ അല്ല എങ്കിൽ ആരുടെടുത്തെങ്കിലും അടിക്കോ വഴക്കിനോ ഒന്നും ഒരു തർക്കവുമില്ലാത്തൊരു വ്യക്തിയാണ്. എങ്ങനെയാണോ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ നിങ്ങളുടെ ആഗ്രഹം നടന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് തർക്കിക്കാനോ അടിയുണ്ടാക്കാനോ ഒന്നും പോകത്തില്ല. പകരം നിങ്ങൾ സ്വയം വേദനിക്കുന്ന വ്യക്തിയായിട്ടാണ് പറയുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഉറ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങളായിരിക്കുമെന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വികാരഭരിതവും തീക്ഷ്ണവുമായ ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേത്. അപ്പം നിങ്ങളുടെ ബന്ധത്തിൽ പലർക്കും നീരസവും അസൂയയും തോന്നിയിരുന്ന ഒരു ബന്ധമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണവും ദോഷവും ഒരുപാടുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് തിക്ത അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു കരുതൽ, ഒരാത്മാർത്ഥത ഇപ്പോൾ ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തൊരു സ്റ്റേജിൽ നിങ്ങൾ എത്തി എന്നുള്ളതാണ്. അപ്പോൾ ആരുടെയൊക്കെയോ അസൂയയുടെയോ അല്ലെങ്കിൽ കണ്ണേറെന്നൊക്കെ പറയുന്നതിൻ്റെ ഫലമായിട്ടാകാം നിങ്ങൾക്കൊരകൽച്ച നേരിടേണ്ടി വന്നത്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ചെറിയൊരു വേർപിരിയലിലാണെന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു ഒരു പ്രത്യേകതര അവസ്ഥയിൽ നിങ്ങൾ കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഒരു ഒരു സ്റ്റേജിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാത്ത ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ ലൈഫ് തന്നെ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജോലിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യകരമായ പ്രശ്നത്തിലോ ഒന്നും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അപ്പം നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സമയമായിട്ടിവിടെ പറയുന്നുണ്ട്. ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, അതിൽ നിങ്ങൾക്കൊട്ടും പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ അത്രയും ആത്മാർത്ഥത കാണിച്ച് എല്ലാ കാര്യത്തിനും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഒരു വേർപിരിയലിൽ നിൽക്കുന്നത്. അത് നിങ്ങളെ താങ്ങാവുന്നതിലും അപ്പുറമായിട്ടുള്ള, കാരണം നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, സ്വയമായിട്ട് വേദനിക്കുന്ന വ്യക്തിയാണ്, ആരോടും ഒന്നും തുറന്നു പറയുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ തുറന്നു പറയാനൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത്രയും വേദന നിങ്ങൾ സ്വയം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പം ഇതെല്ലാം നിങ്ങൾക്ക് സ്വയം അനുഭവിക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. കാരണം ആരോടും ഒന്നും തുറന്ന് പറയുന്ന ഒരു സ്ഥിതിയല്ല നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകൃതമല്ല നിങ്ങളെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വേദന സ്വയം നിങ്ങൾ നേറി മാനസികമായി ഒരുപാട് ഡിപ്രഷനിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് എന്താണ് എന്നതിനെക്കുറിച്ച് ഒന്നും നിങ്ങൾ ചിന്തിക്കാത്തൊരു സാഹചര്യം, നിങ്ങൾ പോകെ പോകെ എന്തോ എങ്ങനെയോ വരട്ടെ എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് യാതൊരു ലക്ഷ്യവുമില്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ യാത്ര. അത് പാടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാവണം, നിങ്ങളതിന് വേണ്ടി പ്രയത്നിക്കണമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഈ ഒരവസ്ഥയിൽ നിന്ന് തിരിച്ചു കയറി റിക്കവറായി വരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഒട്ടും നിങ്ങൾ ഉയർച്ച നിങ്ങൾ ഉണ്ടാക്കുന്നില്ല, നിങ്ങൾ ഒരു കാര്യത്തിൽ നിങ്ങൾ ഉയർന്നു വരുന്നില്ല എന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജായിട്ടാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾക്കൊന്നിനും ഉയരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് പോലും അറിയാത്ത ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇതിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ വേണം. അത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമായിട്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ തന്നെ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾ റിക്കവറായി തിരിച്ച് കയറി വരാൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഉയർച്ച നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകൂ എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഇതൊരു സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് കടന്നു പോവുക തന്നെ ചെയ്യും. പക്ഷേ അത് നിങ്ങൾ കുറച്ചുകൂടെ എത്രത്തോളം നിങ്ങൾ അത് ഉയർന്നു വരുന്നു അതനുസരിച്ചായിട്ടും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുക എന്ന് പറയുന്നു.
അതുപോലെ നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് വേദനയും ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ട ഒരു സമയം കൂടെ ആയിരുന്നു ഇപ്പോൾ. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ആ വ്യക്തിക്ക് എത്രമാത്രമായിരുന്നു നിങ്ങൾ അവരുടെ ലൈഫിലെന്ന് ഇപ്പോഴവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവർ ഈ സാഹചര്യങ്ങൾ നിങ്ങളെപ്പോലത്തെ ഒരു സാഹചര്യത്തിൽ കൂടെ അവരും കടന്നു പോവുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ അവരുടെ പ്രാധാന്യം ശരിക്കും നിങ്ങളായിരുന്നു എന്നവർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് ആകർഷണവും സൗന്ദര്യവും ഉള്ളൊരു വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. നിങ്ങളോട് താല്പര്യമുള്ളൊരു വ്യക്തി ആയിരുന്നു, ഇപ്പോഴും അതേ എന്ന് പറയുന്നു. നിങ്ങളോട് കൂടുതൽ അടുക്കാനും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകി മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളും നിങ്ങൾ മറ്റൊരു കോണിൽ കൂടെയാണ് അവരെ വീക്ഷിക്കുന്നതെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. കാരണം ഒരു വഞ്ചരക വഞ്ചകനെ പോലെയോ അല്ലെങ്കിൽ വഞ്ചിച്ച ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ചതിച്ച ഒരു വ്യക്തിയെ പോലെയൊക്കെ നിങ്ങൾ വീക്ഷിക്കുന്ന ഒരു ഇതായിട്ട് അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ അവർക്ക് നിങ്ങളോടൊരു താല്പര്യം കൂടുതൽ ഇപ്പോൾ കൂടുതൽ കാണിക്കുന്നുണ്ട്, അവർക്കത് കൂടുതൽ വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ സ്വപ്നത്തിൽ നിങ്ങൾ മാത്രമാണ്, നിങ്ങളെ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഏത് തരത്തിലുള്ള ബന്ധമായാലും നിങ്ങളെ മാത്രമാണ് അവർ സ്വപ്നം കാണുന്നത്, നിങ്ങളെ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഭാവിയെക്കുറിച്ചൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ളത് പറയുന്നു. നിങ്ങളുടെ ഭാവിയും ബന്ധത്തിലും സന്തോഷം എത്രമാത്രം കൊണ്ടുതരാം, എങ്ങനെ സന്തോഷിപ്പിക്കാം നിങ്ങളെ, നിങ്ങളെ ഏത് രീതിയിൽ പറഞ്ഞാലാണ് നിങ്ങൾ സന്തോഷത്തിലേക്ക് വരിക എന്നവർ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. ഇത്രയും കാലം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ മാറാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അത് ഒഴിവായി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് പറയുന്നു. സന്തോഷത്തിൻ്റെ നാളുകൾ വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഭാവി നല്ല രീതിയിൽ സുരക്ഷിതമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. സാമ്പത്തികമായി ഉയർച്ച നേടാ നേരിടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു, നേടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആരോഗ്യപരമായി നിങ്ങൾ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണെന്ന് പറയുന്നു. പക്ഷേ ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മാറും എന്നുള്ളത് തന്നെയാണ്. അതിൽ നിന്ന് നിങ്ങൾ റിക്കവറായി വരിക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടെ തിരിച്ചറിവ് കാണിക്കണമെന്ന് പറയുന്നു. അപ്പം നല്ല രീതിയിൽ നിങ്ങൾ തിരിച്ച് കയറാനുള്ള സാധ്യത ഇവിടെ കൂടുതലായി പറയുന്നു. പക്ഷേ നിങ്ങളത് എന്തായാലും ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് തീർച്ചയായിട്ടും അവരുടെ വേദനകളും അവരുടെ വിഷമങ്ങളും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത് തീർച്ചയായിട്ടും വരുമെന്നാണ് പറയുന്നത്. അവർ വരുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും നിങ്ങൾ റിക്കവറായി കയറാനുള്ള സമയം ഉണ്ട്. പക്ഷെ അത് കുറച്ച് സമയം എടുക്കുമെന്നും പറയുന്നുണ്ട്. വളരെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മറക്കുന്ന വ്യക്തിയല്ല, നിങ്ങളുടെ ഉള്ളിലതെല്ലാം നിങ്ങൾ ശേഖരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആരോടും വെറുപ്പും വിദ്വേഷവും ഒന്നും ഇല്ല എന്ന് പറയുന്നു.
ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ടാണ് അവർ പോയിരിക്കുന്നത്. അത് എന്തായാലും അവരത് മാനസികമായിട്ട് അവരിപ്പം ബുദ്ധിമുട്ടുന്നുണ്ട്, അവരത് മനസ്സിലാക്കുന്നുണ്ട്, അവരാ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്ന് പറയുന്നു. അത് നിങ്ങളെ മനസ്സിലാക്കി കാണിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവർ അവരെയും മനസ്സിലാക്കിയെന്ന് പറയുന്നുണ്ട്. കാരണം നിങ്ങളില്ലാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് അവരൊരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചു വരണമെന്നുള്ളൊരാഗ്രഹമാണ് പറയുന്നത്. അവരെല്ലാം മനസ്സിലാക്കി തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരെ സ്വീകരിക്കുമെന്നുള്ളതാണ് നിങ്ങളുടെ മനസ്സ്. കാരണം അത്രയും പാവം പിടിച്ചൊരു മനസ്സായിട്ടാണ് നിങ്ങളെ മനസ്സിനെ പറയുന്നത്. നിങ്ങൾക്ക് ശരിതെറ്റുകൾ മനസ്സിലാക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ കളിയാക്കൽ വന്നാലോ അല്ലെങ്കിൽ നിങ്ങളെ പരിഹസിച്ചാലോ ഒക്കെ നിങ്ങൾ ചിരിച്ചങ്ങ് മാറുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാവില്ല. കാരണം നിങ്ങളാരെയും പരിഹസിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കുന്ന വ്യക്തികളല്ല. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അതെല്ലാം മനസ്സിലാക്കി കുറച്ചുകൂടെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു സാഹചര്യം, നിങ്ങൾക്കിപ്പോൾ വന്ന ബുദ്ധിമുട്ടും ഈ അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് ഒരു റീയൂണിയൻ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഈ അവസ്ഥയിൽ നിന്ന് എന്തായാലും നിങ്ങൾ റിക്കവറാവും. അതിന് കുറച്ചുകൂടെ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ലൈഫാണ്. നിങ്ങൾ കുറച്ചുകൂടെ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നേറി വരാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫാണെന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും പാളിച്ചകളും നിങ്ങൾ മാറ്റി നിർത്തുക. മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ ലൈഫിന് എന്താണോ ആവശ്യമുള്ള ആ കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ലൈഫാണ് നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഉള്ളത് എന്നാണ് പറയുന്നത്. എന്തായാലും നല്ലൊരു ലൈഫ് നിങ്ങൾക്കുണ്ടാവും തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹാപ്പി ലൈഫ് ആശംസിക്കുന്നു. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.